ആണവ പദ്ധതി വിഷയത്തിൽ അമേരിക്കയുമായി നേരിട്ടുള്ള ചർച്ചയ്ക്കില്ല എന്ന് ഇറാൻ. മധ്യസ്ഥർ വഴി ചർച്ചയാകാം എന്നാണ് ഇറാൻ പ്രസിഡന്റ് നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. മധു കൊട്ടാരക്കര വിവരങ്ങളുമായി ന്യൂജേഴ്സിയിൽ നിന്ന് ചേരുന്നുണ്ട്. മധു, ഈ ആണവ വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ ആക്രമിക്കാൻ മടിക്കില്ല എന്ന ട്രംപിന്റെ മുന്നറിയിപ്പ് അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇറാന്റെ പ്രതികരണം ഔദ്യോഗികമായി വരുന്നത്. എന്താണ് ഇറാൻ സ്വീകരിക്കുന്ന നിലപാട്, Madhu Kottarakkara?
Good morning Rejith. ഇറാന്റെ ആണവ പദ്ധതികളെ പറ്റി ചർച്ച വേണമെന്നാവശ്യപ്പെട്ട് US president Donald Trump ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമേനിക്ക് നേരത്തെ ഒരു കത്തയച്ചിരുന്നു. ട്രംപിന്റെ ആദ്യ ടേമിൽ ഉണ്ടായ ഉടമ്പടിക്ക് പകരം പുതിയൊരു കരാർ വേണമെന്നായിരുന്നു ട്രംപിന്റെ ഈ കത്തിലെ പ്രധാന ആവശ്യം. എന്നാൽ അത്തരമൊരു കരാർ പ്രാബല്യത്തിൽ വന്നില്ലെങ്കിൽ വേണ്ടി വന്നാൽ സൈനിക നടപടി ഉണ്ടായേക്കുമെന്നും ട്രംപ് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ ഈ ആവശ്യം ഇറാൻ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇറാൻ പ്രസിഡന്റ് മസൗദ് പെസഷ്കിയാൻ ആണ് ഈ വിവരം ഇപ്പോൾ പരസ്യമാക്കിയിരിക്കുന്നത്. ഇറാന്റെ സന്ദേശം ഒമാൻ വഴി അമേരിക്കയെ അറിയിച്ചു കഴിഞ്ഞതായിട്ടും മസൗദ് പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഈ ഇടനിലക്കാരിലൂടെയുള്ള ചർച്ചകൾ തള്ളിക്കളഞ്ഞിട്ടുമില്ല. ഇറാൻ ഒരിക്കലും ചർച്ചകൾ ഒഴിവാക്കിയിട്ടില്ല. അതുപോലെ മുമ്പ് നൽകിയ വാഗ്ദാനങ്ങളൊക്കെ ലംഘിച്ചത് മൂലം ഇറാന് പല കുഴപ്പങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും പ്രസിഡന്റ് പറയുന്നു. മുന്നോട്ട് പോകും മുമ്പ് അമേരിക്കയുടെ മേൽ ഇറാന് വിശ്വാസം ഉണ്ടാകേണ്ടതുണ്ടെന്നാണ് മസൂദ് എടുക്കുന്ന നിലപാട്. അതേസമയം അമേരിക്കയുടെ പ്രതികരണം വന്നിട്ടുണ്ട്. ഇറാന്റെ കൈകളിൽ ആണവായുധം ഉണ്ടാകാൻ പാടില്ല എന്നതാണ് അമേരിക്കയുടെ നിലപാട്. തന്നെയുമല്ല, വേണ്ടി വന്നാൽ ഒരു സൈനിക നടപടി തള്ളിക്കളയാൻ പറ്റത്തില്ലെന്നുമാണ് US state department പറയുന്നത്. റീജിത്ത്.
ശരി, മധു കൊട്ടാരക്കര ന്യൂജേഴ്സിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.